You showed the world that M I T wants a free Palestine. You called for a permanent ceasefire in Gaza. And you stood in solidarity with the pro-Palestine activists on campus. You faced threats, intimidation, and suppression coming from all directions, especially your own university officials.
ഭൂമിയിൽ നിന്ന് ഫലസ്തീനെ തുടച്ചു നീക്കാൻ ശ്രമിക്കുകയാണ് ഇസ്രായേൽ. എം ഐ ടി അതിന്റെ ഭാഗമാകുന്നത് ലജ്ജാകരമാണ്. നമ്മൾ ബിരുദം നേടി ജീവിതവുമായി മുന്നോട്ടു പോകാൻ തയ്യാറെടുക്കുമ്പോൾ ഗസയിൽ ഒരു സർവകലാശാലയും അവശേഷിക്കുന്നില്ല. megha vemuri എന്ന ഇന്തോ അമേരിക്കൻ വിദ്യാർത്ഥിനിയുടെ വാക്കുകളാണിത്. ഇസ്രായേലിനെതിരെ ശബ്ദമുയർത്തിയ ഇവരുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഫലസ്തീനു വേണ്ടി ശബ്ദിക്കുന്ന വിദ്യാർത്ഥികളെയും വിദ്യാഭ്യാസ പ്രവർത്തകരെയും വേട്ടയാടാൻ യു എസിലെ ട്രംപ് ഭരണകൂടം നീക്കം ശക്തമാക്കുന്നതിനിടെയാണ് വിദ്യാർത്ഥിനിയുടെ ശക്തമായ പ്രതിഷേധം. യു എസിലെ പ്രശസ്തമായ മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ ബിരുദദാന ചടങ്ങിലാണ് സംഭവം. ഫലസ്തീൻ സ്വാതന്ത്ര്യ പോരാട്ടത്തിന്റെ പ്രതീകമായ കഫിയ ധരിച്ചാണ് ഇവർ ചടങ്ങിൽ പങ്കെടുത്തത്. വിദ്യാർത്ഥികൾ ആർപ്പുവിളികളോടെയാണ് ഈ പ്രസംഗത്തെ സ്വീകരിച്ചത്. ഇസ്രായേൽ സൈന്യവുമായി എം ഐ ടി ബന്ധം തുടരുന്നതായും മേഘ ചൂണ്ടിക്കാട്ടി. ഗസയെ ആക്രമിക്കാൻ ആയുധങ്ങൾ വിതരണം ചെയ്യുന്ന ഇസ്രായേലി ആയുധ നിർമ്മാണ കമ്പനിയാണ് എൽബിറ്റ് സിസ്റ്റംസ്. ഇവരുമായുള്ള എം ഐ ടിയുടെ പങ്കാളിത്തം അവസാനിപ്പിക്കാൻ ഈ വർഷം ആദ്യം വിദ്യാർത്ഥികൾ നടത്തിയ സമ്മർദ്ദം വലിയ വിജയം നേടിയെന്നും അവർ പറഞ്ഞു. ജൂത സമൂഹത്തിനെതിരെ വിദ്വേഷം വളർത്താൻ അമേരിക്കയിലേക്ക് വരുന്ന വിദേശ പൗരന്മാർക്ക് ട്രംപ് ഭരണകൂടം വിസ നിഷേധിക്കുമെന്ന് U S state secretary Marco Rubio പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് വെമുരിയുടെ പ്രസംഗം. എം ഐ ടിയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസ്, ന്യൂറോ സയൻസ്, ഭാഷാശാസ്ത്രം, ലിംഗ്വിസ്റ്റിക്സ് എന്നിവയിൽ ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയ വിദ്യാർത്ഥിനിയാണ് മേഘ.